ദന്തസംരക്ഷണങ്ങൾക്കും ക്രമീകരണങ്ങൾക്കും മാത്രമായി പാടിയോട്ടുചാലിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ കാലത്തിന്റെ സാങ്കേതികതയ്ക്കൊപ്പം നിന്ന് ദന്തസംരക്ഷണത്തിനും ക്രമീകരണങ്ങൾക്കും മാത്രമായി ആസ്ട്രൽ മൾട്ടി സ്പെഷ്യാലിറ്റി മൾട്ടി കെയർ എന്ന പേരിൽ പാടിയോട്ടുചാലിൽ ദന്തൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. പാടിയോട്ടുചാൽ അപ്സര ജ്വല്ലറി ബിൽഡിംഗിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ ആരംഭിച്ച ക്ലിനിക്ക് സംസ്ഥാന രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Peringome Vayakara panchayat president V M Unnikrishnan, vice president Bindu Rajankutty, panchayat അംഗങ്ങളായ പുഷ്പാമോഹൻ, ഷജീർ ഇക്ബാൽ, ആർ രാധാമണി, കെ വി വിജയൻ എന്നിവരും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K V Prabhakaran, Ravi Ponnambayal, T P Mustafa, K Rajan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം കൃഷ്ണൻ, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി എം എസ് അനൂപ് തുടങ്ങിയവരും നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും കുടുംബ ബന്ധുക്കളും പങ്കെടുത്തു. ദന്തസംരക്ഷണത്തിലെ റൂട്ട് കനാൽ ചികിത്സ, ദന്തക്രമീകരണം, ഡെന്റൽ ഇംപ്ലാന്റുകൾ, കുട്ടികളുടെ ദന്തപരിചരണം, കൃത്രിമ പല്ലുകൾ, അൾട്രാസോണിക് ക്ലീനിംഗ്, മോണരോഗ ചികിത്സ, smile designing, digital X-ray, clear aligners, oral surgery എന്നിവയ്ക്കെല്ലാമുള്ള സൗകര്യം ക്ലിനിക്കിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഒരു മാസക്കാലത്തേക്ക് ഒരാളുടെ ഫീസിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദന്തപരിശോധന നടത്താനും കുറഞ്ഞ നിരക്കിൽ ഡെന്റൽ എക്സ്റേ എടുക്കാനും സൗകര്യമുണ്ടെന്നും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിൽ ബുക്കിംഗ് പ്രകാരം ഞായറാഴ്ചകളിലും തുറന്ന് പ്രവർത്തിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.